രാധരെ മാപ്പ് ചോദിച്ചേ അല്ല ബിസൂസി അല്ലേ തോരത്തെ ദേ ദേ മെയിം യൂട്യൂബ് ഇസ് ദി സ്കിൻ യൂ ഡു യൂ ഡു റൈ യൂ ഡു ഗോനാ സെൽ സൽ എ സപ്ലൈ ആ കൂട്രെ അല്ലേ വാഹൻ ഫസ്റ്റ് ക്ലാസ് സബ്സ്ക്രൈബർ അത് തൈ അല്ല ആയി നിങ്ങ വാഹൻ ആ കംലിസ് കി ആലൈക്കും ആർക്കോ മാസ് ആർക്ക് ഇംഗ്ലീഷ് വീഡിയോ അത്ര നേ അങ്ങരെ ആയില്ലേ

আগে সাইডে দিও না আকাশে সিগন্যাল দিছে ভাই মুরা না না কেমন আর গালকে বাই লাগাম নিচে হইলো মুসি বল আগে বাই লাগেনা দেখি তুমি কই না নেত্রা অত মুদিক এসে এটা আইকন করা হইছে নেত্রা আমারে নেত্রা এই আগুন ভিতরে যায় আসলে সামছো সামছো বল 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 বাইলে যাইবে বেটা এই এই কোলা তা দিও